ഹലോ, ഓണത്തെക്കുറിച്ചൊരു ഡെഫിനിഷൻ പറയാനാണ് ഞാൻ വന്നിരിക്കുന്നത്. ഓണം എന്നൊരു കൺസെപ്റ്റ്, മഹാബലി എന്ന് പറയുന്ന ഒരു കൺസെപ്റ്റ് നമ്മൾ ചിന്തിച്ച് നോക്കിയാലറിയാം. മഹാബലി നാട് വാണിരുന്ന കാലത്തുള്ള കള്ളമില്ല, ചതിയുമില്ല, കള്ളത്തരങ്ങൾ ഒന്നുമില്ലാത്ത ഒരു കാലത്തെക്കുറിച്ച് ഇന്ന് കമ്പയർ ചെയ്യുമ്പോൾ, നമ്മൾ ഇപ്പോൾ കമ്പയർ ചെയ്യുമ്പോൾ, ഇപ്പം നമ്മുടെ നാട്ടുരാജാക്കന്മാരുമായിട്ട് കമ്പയർ ചെയ്യുമ്പോഴുണ്ടാവുന്ന ആ ഒരു അതുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന നമുക്കുണ്ടാകുന്ന ഡിഫക്റ്റുകൾ ചിന്തിച്ച് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും.
ഓണത്തിന് സ- സന്തോഷമുള്ള ഒരു കാര്യമാണ്.
ആ അതായത് അന്ന്
അത് ഈ സുരേഷ് കുമാർ എന്ന് പറയുന്ന വ്യക്തി, ഇദ്ദേഹം നമ്മുടെ എൻ്റെ ചേട്ടനാണ്. ഇദ്ദേഹം എൻ്റെ ചേട്ടനാണ്. എൻ്റെ ഒരു ഏഹ്, ഞാൻ എന്നെ കുഞ്ഞുനാൾ മുതലേ എന്നെ എടുത്തു വളർത്തിയിട്ടുള്ള, അല്ലെങ്കിൽ അത്ര സ്നേഹമുള്ള ഒരു വ്യക്തിയാണ് ഇദ്ദേഹം. ഇദ്ദേഹവും ഇദ്ദേഹത്തിൻ്റെ അമ്മയും അച്ഛനൊക്കെ നമ്മളേറ്റവും വേണ്ടപ്പെട്ട ആൾക്കാരാണ്. ഈ ഓണത്തിൻ്റെ കൺസെപ്റ്റ് പുള്ളി പറഞ്ഞത് ഇതിനകത്ത് എനിക്ക് നൂറ് ശതമാനം ഏഹ്, ഒന്നുമില്ല. കാരണം ഓണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളൊക്കെ വെറുതെ കുഞ്ഞുനാളിലൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെയൊക്കെ ഞങ്ങളുടെ നാട്ടിലൊക്കെ അങ്ങനെയൊക്കെ ഭയങ്കര സന്തോഷമായിട്ട് തുമ്പിതുള്ളല്
ഞങ്ങളിവിടെ ഈ തനി ഗ്രാമമാണ്, നിങ്ങൾക്ക് കണ്ടാലറിയാം തനി ഗ്രാമം. നിങ്ങൾ കണ്ടു നോക്കൂ, തനി ഗ്രാമം,
എന്തോ ഒരു സ്നേഹമായിരുന്നു. ഒരു വഴക്കും പ്രശ്നമൊന്നുമില്ലാതെ, അല്ല ആരോട് ഒരു പ്രശ്നമില്ല.
തനി ഗ്രാമം. അത്രയ്ക്ക്
ചുമ്മാ ഇപ്പഴല്ലേ വ്യക്തികളോട് വൈരാഗ്യവും വാ- എന്തൊക്കെയല്ലേ പറയുന്നത്, മതം മതം രാഷ്ട്രീയം, ഏഹ് ഇയാളേത് ജാതിയ, അയാളേത് ജാ- ഞങ്ങളൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കുടുംബമായിട്ട് ജീവിച്ചുകൊണ്ടിരുന്ന ആൾക്കാരാണ്.
രാഷ്ട്രീയവും മതവും രാഷ്ട്രീയം
അല്ല ഇപ്പോഴും അങ്ങനെ തന്നെ. അപ്പൊ അങ്ങനെയൊക്കെയുള്ള ഒരു ജീവിത സാഹചര്യത്തിൽ നിന്ന് നമ്മളെങ്ങനെ മാറി എന്നുള്ളതിനെ കുറിച്ച് നമ്മളൊക്കെ ചിന്തിക്കണം.
വിശദീകരിക്കുക.
പുതിയ നമ്മുടെ ന്യൂ ജനറേഷനൊക്കെ ചിന്തിക്കണം.
അതൊന്ന് പറഞ്ഞേ, അതൊന്ന് പറഞ്ഞേ.
ഉം. അതല്ലേ ശരി?
ഓക്കെ, എല്ലാവർക്കും തിരുവോണാശംസകൾ.
അല്ലേ അതല്ലേ അല്ലേ ശരി?
എല്ലാവർക്കും തിരുവോണാശംസകൾ.
നമ്മൾ നല്ലോണം ഓണം ഓണത്തിന് പാട്ട് പാടുക, നമ്മുടെ വീട്ടിലെ എല്ലാ എല്ലാ ആൾ- ആൾക്കാരൊക്കെ ഇവിടെ ഒരുമിച്ചിരിക്കുകയും നമ്മുടെ അമ്മൂമ്മമാരെയും അപ്പൂമ്മമാരെയൊക്കെ ആദരിക്കുകയും അങ്ങനെയൊക്കെ ഉള്ളല്ലേ?
ആ ആ അതെ
അതല്ലേ കറക്റ്റ് ഓണം.
അതെ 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 അതെ.
ഉം.
ഓണം അന്ന് അന്നത്തെ സംബന്ധിച്ചും ഓണം എന്ന് പറയുമ്പോൾ നമ്മൾ ഈ കാസറ്റ്, നാദിർഷ ഇറക്കിയ കാസറ്റ്, പിന്നെ ദിലീപ് ഇറക്കിയ കാസറ്റ്, ദിലീപ് ഇറക്കിയ കാസറ്റ്, ഇതൊക്കെയാ നമ്മുടെ ഓണത്തിന്റെ ഒരു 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 പ്രാധാന്യം.
ആ അതൊക്കെ ഇന്നാളല്ലേ. ഉം. ആ അതൊന്നുമല്ല ഓണത്തിന്റെ പ്രാധാന്യം.
ആ പക്ഷേ അല്ലല്ല,
ഏ കള്ളത്തര പറയാ, അതൊന്നുമല്ല ഓണ ഓണത്തിന് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെന്താ ഓ, ഈ അവരുടെ വീട്ടിൽ പോയിട്ട് നമ്മൾ ഓണ ഏറ്റവും ഏ- ഓണം എന്ന് പറഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാല് ഊഞ്ഞാലാടുക എന്നുള്ളതായിരുന്നു. ഇത് എന്തൊരു ഊഞ്ഞാലാടുക എന്നുള്ളതായിരുന്നു.
ഓ അതല്ലയോ, ഓണം വന്നല്ലോ ഊഞ്ഞാലാടാണ്ടേ എന്ന് പറയുന്നൊരു സാഹിത്യമുണ്ട്.
അന്ന് പീഡനമൊന്നും ഇല്ലായിരുന്നു. അന്ന് നമ്മുടെ ഈ ഇവിടുത്തെ നമ്മുടെ ഈ ഉ- അല്ല ഏ, പിന്നെ രാഷ്ട്ര അവിടെ നമ്മുടെ അവിടെ പോകുമ്പോഴേ അവിടെ ആയിരം പേര് ഉള്ള ഒരു ഊഞ്ഞാലാടുന്ന പരിപാടിയായിരുന്നു ഏറ്റവും ഭയങ്കര.
ഇല്ല, ആ ആട്ടെ, തരംഗിണിയുടെ തരംഗിണിയുടെ ഏറ്റവും തരംഗിണിയുടെ ഏറ്റവും നല്ല ഗാനങ്ങളിൽ ഏതെങ്കിലും ഒന്ന് ഓർമ്മയുണ്ടോ?
അതിന് രാത്രി പകലൊന്നുമില്ല, അന്ന് പീഡനവുമില്ല. ഏറ്റവും നല്ല ഞാൻ പറയാം ഞാൻ പറയാം ഉത്രാട വിചിത്രമല എഴുതിയത്, ആ വിചിത്രമല എഴുതിയത് അത് മാത്രമല്ല,
ഒന്ന് പറ. ഉത്രാട പൂനിലാവേ ഉത്രാട പൂനിലാവേ വാ മുറ്റത്തെ പൂമ പൂക്കളത്തിലല്ലേ?
മുറ്റത്തെ പൂക്കളത്തിൽ എന്നാണെന്ന് തോന്നുന്നു.
ആ ആ ശരി. അത് അത് ഭയങ്കര ഫേമസ് ആണ്. ശ്രീകുമാരൻ തമ്പി അല്ലേ?
ശരി.
ശ്രീകുമാരൻ തമ്പി എഴുതിയ ഒരുപാട് ഗാനങ്ങളാണ്, ഒരുപാട് ഒട്ടനവധി.
അയ്യോ, അത് ഇത് ശ്രീമാരത്തെ പോയി, അയ്യോ ഇത് ശ്രീമാരത്തെ പോയി എഴുതിയല്ല കേട്ടോ, ഇത് വിചിത്രമല എഴുതിയെന്നാണ്.
ഇത് വെറും പിന്നെ ബിച്ചു തിരുമല, ബിച്ചു തിരുമലയാണോ? ആ ഓക്കെ,
മറ്റേ പൂളി പൂളി എന്നുള്ളതാ ശ്രീമാരത്തെ പോയി എഴുതിയത് കേട്ടോ.
ആ ഓക്കെ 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 ഓക്കെ.
എനിക്ക് ഇങ്ങനെ കാര്യത്തിൽ ഭയങ്കര മിടുക്കനാ ഞാൻ, യാരും ബോധമില്ലാത്ത എനിക്ക് ഇങ്ങനെയുള്ള കാര്യത്തിൽ ഭയങ്കര പാട്ടെഴുതിയ.
ആരും അറിയാത്തൊരു ഗാനമുണ്ട്, ആരും അറിയാത്തൊരു ഗാനമുണ്ട്. പൂവിളി പൂവിളി പൊന്നോണമായി നീ വരൂ നീ വരൂ പൊന്നോണമായി ഈ പൂവിളിയിൽ.
ആ ആ ആ ആ ഇതാണ് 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 എൻ്റെ ചേട്ടൻ.
ഓ, വളരെ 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 ഹൃദ്യമായ ഒരു ഗാനമാണ്. അതുകൂടാതെ
ആ ശ്രീമർദ്ദം പേര് ഇയാൾ മറ്റേ പറഞ്ഞത് വേറെ ആരാണ്ട്
വേറെ പറഞ്ഞു വന്ന് കാട് കയറി എങ്കിലും നമ്മൾ ശ്രീകുമാരൻ തമ്പിയുടെ വേറെ വരികളുണ്ട്, ജയകുമാർ സാറിൻ്റെ വരികളുണ്ട്.
ലൈവിലാണ്. കാട് കയറിയൊന്നുമില്ലടേ.
ആ,
ആ കട്ട്.
വളരെ ഒരു മനോഹരമായ ഓണം നിങ്ങൾക്കെല്ലാവർക്കും ഞങ്ങൾ രണ്ടുപേരും ആശംസിക്കുന്നു
എല്ലാവർക്കും നന്ദി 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 നന്ദി. എന്നെ കുറിച്ച് കൃത്യമായിട്ട് അറിയത്തില്ലായിരിക്കും.
ആശംസിക്കുന്നു. അദ്ദേഹം വലിയൊരു ആർട്ട് ആർട്ടിസ്റ്റാണ്, അധ്യാപകനാണ്.
അല്ല, അങ്ങനെയല്ല, ഞാൻ പറയാം. ഞാൻ ഞാൻ ആ അത് പോട്ട്, ഞാൻ എന്നെ എന്നെ എടുത്ത് വളർത്തിയ പിന്നെ എൻ്റെ ചേട്ടനാണിത്.
മലയാളം
കണ്ടു കഴിഞ്ഞാൽ ചിലപ്പോൾ അങ്ങേരെ ചേട്ടനാ ഞാനെന്ന് വിചാരിക്കും. പക്ഷെ പോട്ട്
കണ്ടു കഴിഞ്ഞാൽ കണ്ടകശനിയാണ്.
ആ അങ്ങനെ പറയും. പക്ഷേ ഞാൻ ഈ ഒമ്പതാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ മംഗളത്തിൽ കാർട്ടൂൺ വരച്ചു തുടങ്ങിയതാണ്. പിന്നെ അതുപോലെ നമ്മൾ അത്യാവശ്യം പോട്ടെ.
ഓക്കെ ഓക്കെ, ഓണാശംസകൾ.
ഓക്കെ, ഓണാശംസകൾ.